Flashback.
നമ്മൾ പേടിക്കേണ്ടതാണ്. ഇന്ന് ബംഗ്ലാദേശിലെ ഹിന്ദു ജിനോസൈഡിനെ എന്തിനാണ് ഇന്ത്യയിലെ ജനങ്ങൾ പ്രതിഷേധിക്കുന്നത് ചോദിച്ചാൽ നമ്മൾ പേടിക്കണം.
അതെന്തരന്?
പല മാധ്യമങ്ങളും പത്രങ്ങളും അടക്കം ഇത്രയും വലിയൊരു മനുഷ്യ കുരുതി, മനുഷ്യാവകാശ ലംഘനം.
ഇതിങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല.
ബംഗ്ലാദേശ് പോലെ ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പോഴുള്ള ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷ സമുദായമായി മാറുമ്പോൾ എന്ത് സംഭവിക്കും എന്നുള്ളതിന് ഒന്നാം തരം ഉദാഹരണമാണ് ബംഗ്ലാദേശിൽ കാണുന്നത്.
അയ്യോ, തങ്കമായ മനുഷ്യനല്ലേ.
ബംഗ്ലാദേശിനെ കുറിച്ച് ആലോചിച്ച് കൺസേൺ ആയിട്ട് അവിടുത്തെ ഹിന്ദുക്കളെ കുറിച്ച് ആലോചിച്ച് കണ്ണീര് വാർക്കുന്നവരോട്
ഒരേ ഒരു ചോദ്യം ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഇന്ത്യൻ പൗരന്മാരല്ലേ?
അവരെ കുറിച്ച് കൺസേൺ ആകാനുള്ള യോഗ്യത നമുക്കുണ്ടോ?
അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഇപ്പോഴുള്ള ഇന്ത്യയിൽ നിലനിന്നുകൊണ്ട് ആ രാജ്യത്ത് നടക്കുന്ന പ്രശ്നത്തെക്കുറിച്ച് കൺസേൺ ആകാനുള്ള യോഗ്യത നമുക്കില്ല. 1% പോലും ഇല്ല. കാരണം ഇപ്പോ ഇന്ത്യയിൽ അത്തരം സിറ്റുവേഷൻ ആണ്.
അല്ല, അതെ, അല്ല, അതെ.
അവിടുത്തെ മൈനോറിറ്റീസ് ആണ് ഹിന്ദുക്കള്. അതേപോലെ തന്നെ ഇവിടുത്തെ മൈനോറിറ്റീസിന് നേരെയും ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട്.
അല്ല, അത് പിന്നെ
ഒത്തിരി അക്രമങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഹേറ്റ് സ്പീച്ച് നടക്കുന്നുണ്ട്, മിസ്അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ട്, പ്രിജുഡീസ് ഉണ്ട്, ഡിസ്ക്രിമിനേഷൻ നടക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇന്ത്യയിൽ നടക്കുന്നുണ്ട്.
എന്താ കണ്ണിന് വല്ല കുഴപ്പമുണ്ടോ?
അതും ഗവൺമെന്റിന്റെ ഒത്താശയോടുകൂടി. ഒരു പാസ്റ്റ് 10 ഇയേഴ്സിന്റെ ഇടയിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഇപ്പൊ അവസാനമായിട്ട് ഈ 2024-ൽ വന്ന് നിൽക്കുമ്പോൾ ഓരോ വർഷം കൂടുന്തോറും ഈ ക്രൈമിന്റെ റേറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഗവൺമെന്റ് ഒന്നും തന്നെ ഇടപെടുന്നില്ല. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള കേസുകൾ വരുമ്പോൾ, മതം റിലേറ്റഡ് ആയിട്ടുള്ള കേസുകൾ വരുമ്പോൾ ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ആ കേസുകളിൽ ഇടപെട്ടിട്ട് അത് നിർത്തലാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. പക്ഷെ ഇവിടെ ഗവൺമെന്റ് കണ്ണടക്കി.
കണ്ണിച്ചോരയില്ലാത്ത വർഗം.
ഇത് ഇന്ത്യയാണ്, ഇവിടെ എങ്ങനെയാണ്? ഗവൺമെന്റ് കണ്ണടയ്ക്കുന്നതോടുകൂടി ഓരോ വർഷവും ചെല്ലും തോറും ഈ ക്രൈമിന്റെ റേറ്റ് കൂടുവാണ്.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
ഞാൻ ചുമ്മാ പറഞ്ഞതല്ല, ഇതിനെക്കുറിച്ചൊന്നും വലിയ രീതിയിലുള്ള പ്രൂഫ് ഞാൻ തരേണ്ടതില്ല. ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുവാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ. മൈനോറിറ്റീസിന് നേരെ ഒരുപാട് അക്രമങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. തിരിച്ച് മൈനോറിറ്റീസിന്റെ ഭാഗത്ത് നിന്ന് മെജോറിറ്റീസിലുള്ള ആൾക്കാരുടെ നേരെയും അക്രമങ്ങൾ നടക്കുന്നുണ്ട്.
അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
അപ്പം അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് മറ്റുള്ള രാജ്യത്തെക്കുറിച്ച് കൺസേൺ ആകാനുള്ള അവകാശമോ യോഗ്യതയോ നമുക്കില്ല എന്നുള്ളതാണ് സത്യം. ബംഗ്ലാദേശിനെ കുറിച്ച് കൺസേൺ ആകുകയും അവരെ കുറിച്ച് ആലോചിച്ചിട്ട് കണ്ണീര് വാർക്കുകയും ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ചേഞ്ച് ആകുക, നമ്മൾ ആദ്യം മാറുക.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ? അല്ലടാ, എന്റെ
ആദ്യം ഇവിടെ ചേഞ്ച് ആക്കിയിട്ട് ഇവിടെ നന്നാക്കിയിട്ട് മറ്റുള്ളവരെ കുറിച്ച് ആലോചിച്ച് ബേജാറാകുക.
നീ എന്താടാ ചാണാൻ ചവിട്ടിയ പോലെ നടക്കണത്?
ഇങ്ങനത്തെ ഡയലോഗ് പറഞ്ഞാലേ ഇതുപോലെ നടക്കണം. ലൂസ് മോഷൻ ഇതുപോലെ നടന്നാ മതിയാ? സമാനമായി.